മീൻ അവിയലും.
Meen aviyal.
അതെ, meen aviyal ഭയങ്കര മനോഹരമായിരിക്കും.
അതെ, meen aviyal. മീൻ അവിയലിന് വേണ്ട പച്ചക്കറികൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. പടവലങ്ങ, വെള്ളരിക്ക, പച്ചമുളക്, മുരിങ്ങയ്ക്ക, ക്യാരറ്റ്, ബീൻസ്, പിന്നെ ഞാനൊരു ചേമ്പ് എടുത്തിട്ടുണ്ട്. ഇത്രയും പച്ചക്കറികൾ അവിയലിനരിയുന്ന കൂട്ട് കുറച്ച് നീളത്തിലാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഈ അരിഞ്ഞെടുത്ത പച്ചക്കറികളുടെ കൂടെ ഒരു കാര്യം ഇടാൻ മറന്നുപോയി. ഒരു മാങ്ങ പുളിക്ക് വേണ്ടി ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും നീളത്തിൽ തന്നെ. ഇത്രയും പച്ചക്കറികൾ ഒരു pressure cooker ഇലിട്ട് വേവിച്ചെടുക്കണം. കുക്കർ അടയ്ക്കുന്നതിന് മുമ്പ് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് ഇവ ചേർത്ത് ഇളക്കിയ ശേഷം, നന്നായി ഇളക്കിയ ശേഷം വേവിച്ചെടുക്കാം. ഒരു ചീനിച്ചട്ടി ചൂടാക്കി അതിലെണ്ണയിട്ട് മൂപ്പിച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ഇട്ടതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളിക്ക് ശേഷം ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് കുരുമുളകാണ്. കുരുമുളക് ഇട്ടതിന് ശേഷം നമുക്ക് കറുത്ത jeerakam jeerakam ഇട്ട് കൊടുക്കാം. ഞാനതൊരു പൊടിച്ച രീതിയിലാണ് ഇട്ടിരിക്കുന്നത്. ചെറുതായിട്ടൊന്ന് ഒന്ന് ഒന്ന് ഉടച്ച ജീരകമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. ഈ മഞ്ഞൾപ്പൊടി ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ നമ്മളിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. തേങ്ങായും ഈ പൊടികളും എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് വരുമ്പോൾ നമ്മളിതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായി അരച്ചെടുക്കുന്നു. ഇത് നമ്മൾ നേരത്തെ പൊടികൾ മിക്സ് ചെയ്യാൻ ഉപയോഗിച്ച അതേ ചീനിച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. അതിനുശേഷം ഇതിൽ നമ്മൾ നമ്മുടെ മീനിടുന്നു. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് നത്തോലിയാണ്. നത്തോലിയാണ് ഇതിന് നല്ലത്. മീനവിയൽ വെക്കാൻ ബെസ്റ്റ്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും മീൻ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും യൂസ് ചെയ്യാവുന്നതാണ്. ഈ മീനും തേങ്ങയുടെ അരപ്പും കൂടി നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുന്നു. മീൻ ആദ്യം മിക്സ് ചെയ്യുന്നതാണ് നല്ലത്, കാരണം വെന്ത് കഴിഞ്ഞാൽ അത് ഉടഞ്ഞു പോകും. ആദ്യമേ നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം അതിലേക്ക് നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുന്ന കുറച്ച് നെല്ലിക്ക വലുപ്പത്തിലുള്ള പിഴുപുളി ഒഴിച്ചു കൊടുക്കുന്നു.
പിഴുപുളി അല്ലെങ്കിൽ വാളംപുളി എന്ന് പലയിടങ്ങളിൽ പറയും. അതിനുശേഷം നമ്മളിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നു. ഉപ്പിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കുന്നു. ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കുന്നു. ഇത് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുന്നു. അധികം നേരമൊന്നും വേവിക്കേണ്ട, ഒരു നാലഞ്ച് മിനിറ്റ് ആകുമ്പം തന്നെ നത്തോലി ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അതിനുശേഷം ഇത് തുറന്ന് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം പിന്നെ നമ്മളത് ഇളക്കുകയില്ല, നമ്മളതൊന്ന് ചുറ്റിച്ചു കൊടുക്കുന്നു. രണ്ട് സൈഡും കൈകൊണ്ട് പിടിച്ച് ഒന്ന് ചുറ്റിക്കുന്നു. ഇതിപ്പം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിൽ ടേസ്റ്റ് ഒന്ന് നോക്കാം. അബിയോട് ചോദിക്കാം ഇത് എങ്ങനെയുണ്ടെന്ന്.
ഉപ്പ് ഇച്ചിരി വേണം, ഇച്ചിരി തൊടാ.
Okay, let's go. ഉപ്പ് കുറവാണെന്നാണ് അബി പറഞ്ഞത്. അതുകൊണ്ട് കുറച്ച് ഉപ്പൂടെ ഇട്ട് ഒന്നുകൂടെ ചുറ്റിച്ചെടുത്ത് നോക്കാം ഉപ്പ് മതിയാവുമെന്ന്.
സൂപ്പർ, ഇപ്പൊ എല്ലാം ഉണ്ട്.
Meen aviyal ready. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.